നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 2025 വർഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thiruvonam നക്ഷത്രക്കാരുടെ 2025-ാം വർഷത്തിലെ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ആശ്വാസജനകമായ വിജയ നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്ന കൊല്ലമാണ് നമുക്ക് 2025. എന്തെന്ന് വെച്ചാൽ മാർച്ച് മാസത്തോടു കൂടി ഏഴരണ്ട ശനി തീരുകയാണ്. കഴിഞ്ഞ 7.5 വർഷം നിങ്ങളുടെ പ്രായം കൊണ്ടും അധ്വാനം കൊണ്ടും പരിശ്രമം കൊണ്ടും കിട്ടേണ്ടുന്ന ഒരു ഗുണങ്ങളും കിട്ടിയില്ല എന്ന് വേണം പറയാൻ. Thiruvonam നക്ഷത്രം മഹാബലിയുടെയും മഹാവിഷ്ണുവിൻ്റെയും നാളാണ്. അപ്പോൾ അതുകൊണ്ട് ദാന ധർമ്മങ്ങൾ ചെയ്ത് പാതാളത്തിൽ പോയ ആൾക്കാരാണ്. അവർക്കിപ്പോൾ ഏഴരാണ്ട ശനിയും കൂടെ വരുമ്പോൾ രാമലക്ഷ്മണന്മാർ പോലും രാജ്യവും ഭരണവും അധികാരവും ചെങ്കോലും കിരീടവും എല്ലാം നഷ്ടപ്പെട്ട് വനത്തിൽ കയറിയ സമയമാണ്. അപ്പോൾ കഴിഞ്ഞ 7.5 വർഷം കൊണ്ടുള്ള ഏഴരാണ്ട ശനി തീരുക എന്ന് പറയുന്നത് ഒരു സുനാമി വന്നു പോയി രക്ഷപ്പെട്ടതുപോലെയാണ്. അപ്പോൾ ഏഴാണ്ട് ശനി മാർച്ച് മാസം അവസാനം തീരും. അത് കഴിയുമ്പോൾ നമുക്ക് ശനി 3-ലേക്കാണ് വരുന്നത്. ആ 3-ൽ വരുന്ന കാലഘട്ടം വളരെ നല്ലതാണ്. ശനി 3 വരുമ്പം ഞാൻ എന്നെങ്കിലും ശനി മാറി രക്ഷപ്പെടുമോ ജ്യോത്സ്യരേ എന്ന് പലവരും ചോദിക്കാറുണ്ട്. നിങ്ങൾ രക്ഷപ്പെടാനുള്ള യോഗം ഉള്ള സമയമാണ്. ശനി 3 വരുമ്പോൾ നമുക്കെല്ലാ ഐശ്വര്യങ്ങളും കിട്ടും. ഗൗര്യാം പ്രാപ്ത കരോഷ്ടപക്ഷി മഹിഷി വൃത്താങ്കനാവ്യാപ്തയാ സോണി ഗ്രാമപുരാധികാര ജനിത പൂജാക്കുധാന്യാഗമ. അപ്പോൾ ശനി 3-ല് മീനൻ രാശിയിൽ നിൽക്കുമ്പോൾ നമുക്ക് സൗര്യ പ്രാപ്യ കരോഷ്ട പക്ഷി മഹിഷി എന്ന് പറയുമ്പോൾ മൃഗ പക്ഷിക നിമിത്തമുള്ള പൗൾട്രി ഫാം, ഡയറി ഫാം ബിസിനസ്സുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ കൃഷി, നാൽക്കാലി, വ്യാപാര പ്രവൃത്തി ഗുണങ്ങളുണ്ട്. പ്രവർത്തിച്ച് ഏത് ജോലി ചെയ്യണവർക്കും അവരുടേതായ കഴിവനുസരിച്ച് വളരെ ഉയർച്ച കിട്ടും. ലാഭവും ജീവിതം വിഷമവും പല പ്രസ്ഥാനങ്ങളും തുടങ്ങി കഷ്ടവും നഷ്ടവും വന്ന് മതിയാക്കി കളഞ്ഞാൽ കൊള്ളാമെന്ന് പോലും തോന്നുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതാണ് സൗര്യം പ്രാപ്ത കരോഷ്ടപക്ഷി മഹിഷി വൃദ്ധാംഗനാപ്രാപ്തയ വയസ്സായ സ്ത്രീകൾ അമ്മമാരൊക്കെ സഹായിക്കും. സോണി ഗ്രാമപുരാധികാരചിത ഗ്രാമം പുരം ഇതിൻ്റെയൊക്കെ അധികാര സംഘം സമുദായം രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ ശോഭിക്കും. ആത്മീക രംഗങ്ങളിൽ പ്രഭാവം വളരെയധികം വർദ്ധിക്കും. നമ്മളെക്കുറിച്ച് എല്ലാവർക്കും അറിയാമെന്ന് നമ്മൾ വിചാരിക്കുന്നത്, നമ്മളെക്കുറിച്ച് അറിയാൻ പറ്റുന്നവർക്കും നമ്മളെ പേരും പ്രതാപവും കീർത്തി സ്നേഹവും ബഹുമാനവും ഒക്കെ കിട്ടും. അതേപോലെ സീറോ ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ഹീറോ ആയിട്ട് വരും. അതേപോലെ സംഘം, സമുദായ, രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ ശോഭിക്കും. വ്യാപാര രംഗങ്ങളിൽ, പ്രവൃത്തി രംഗങ്ങളിലൊക്കെ ശോഭിക്കും. അങ്ങനെ ആരോഗ്യം കിട്ടും. അസുഖങ്ങളുടെ നിശേഷവും മാറും. വർഷങ്ങൾ കൊണ്ട് മരുന്നും കഴിച്ച് സർജറിയും ചെയ്ത് ഊപ്പാട് വന്നവർക്ക് ഇനി സർജറിയും മരുന്നും ഒക്കെ ഇല്ലാതെ തന്നെ രക്ഷപ്പെടാം. എന്നാലും മരുന്നും മന്ത്രവും വേണം കേട്ടോ. സ്ഥിരമായിട്ട് നമുക്കുള്ള രോഗങ്ങൾക്ക് നമ്മൾ ചികിത്സ വേണ്ടി വരും. എങ്കിലും വലിയ അസുഖങ്ങളൊന്നും വരില്ല. ഉള്ള അസുഖങ്ങൾ കുറഞ്ഞ് നല്ല ആരോഗ്യത്തോടു കൂടി വരും. നിർവമാനം, രാജാവിൻ്റെ പ്രീതി കിട്ടും, അധികാരികളുടെ പ്രീതി, ധനസമാധാനം, ധാരാളം ധനങ്ങളൊക്കെ വന്നു ചേരും. നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടാവും. സുഹൃത്തുക്കളെന്ന് പറയുമ്പോൾ നമ്മളൊരാൾ പരിചയപ്പെട്ട അയാൾ നമ്മുടെ വളരെ സ്നേഹമായിട്ട് ഇടപെടുകയും നമുക്കെന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള മനസ്സ് കാണിക്കുകയും ചെയ്യും. എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താന ലാഭങ്ങളും സന്താനം ഇല്ലാത്തവർക്കും മക്കളുണ്ടാകാനുള്ള പിള്ളേർക്ക് നല്ലത് വരാനും കേസ് വഴക്കുകളിലൊക്കെ വിജയം കിട്ടാനും കുരുക്കുകൾ മാറിക്കിട്ടാനും സന്തോഷം കിട്ടാനും നമ്മൾ അനുഭവിച്ച യാതനകളും പീഡനകളും ഒക്കെ മാറി ശത്രുവിന് പോലും നമ്മളോടൊരു മിത്രമായിട്ടുള്ള ഭാവം ഉണ്ടാകാനും യോഗമുള്ള സമയമാണ്. അത് വളരെ അനുഗ്രഹീതമാണ്. വേഴഗ്രഹം ഈ Thiruvonam നക്ഷത്രക്കാർക്ക് വരണം മെയ് വരെ 5-ലാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ 6-ലേക്ക് വരും. അതിത്തി ദോഷമാണ്. എന്നാലും ശനിയുടെ അനുകൂലമായ സഞ്ചാരമൊക്കെ നമുക്ക് അനുകൂലമായിട്ട് നൽകുന്നത് കൊണ്ട് വലിയ കാഠിന്യം വേഴഗ്രഹം 6-ൽ വരുമ്പോൾ ഉണ്ടാവില്ല. നമുക്ക് വേഴ 5 നിൽക്കുമ്പോൾ ഈശ്വരാനുഗ്രഹം വർദ്ധിക്കും, ഗുരുകടാക്ഷം കിട്ടും, ആരോഗ്യം കിട്ടും. അതേപോലെ പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധയശ മനസന്തുഷ്ടിച്ച പുണ്യോദയം, സന്താനങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകും. അവർക്ക് വിദ്യയും ഉദ്യോഗവും അധികാരവും ജോലിയും വിവാഹവും എല്ലാ ഗുണനന്മകളും ഉണ്ടാകും. അഥവാ ആരോഗ്യം, അസുഖങ്ങളൊക്കെ നമ്മുടെ അസുഖവും പിള്ളേരുടെ അസുഖവും മാറും. ഈ ബുദ്ധിശക്തി വർദ്ധിക്കും. പ്രതിഭകളെന്ന് വെച്ചാൽ കലാപ്രതിഭ, കായിക പ്രതിഭ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഒരു മത്സരത്തിന് പരീക്ഷയ്ക്കൊക്കെ പോയി ഉന്നത വിജയം നേടി വരുന്ന ആളാണ് പ്രതിഭകൾ. അതേപോലെ നമ്മളും മക്കളും ഒക്കെ ഏത് കാര്യത്തിന് പോയാലും വിജയിച്ച് നേടും. മനസ്സന്തുഷ്ടി, മനസ്സിന് നല്ല സന്തോഷവും പുണ്യവും കിട്ടും. മനസ്സന്തോഷം കിട്ടുക എന്ന് പറയുമ്പോൾ ലോകത്ത് വെച്ച് ഏറ്റവും വലിയ സുഖം മനസ്സുഖമാണ്. നമുക്ക് എന്ത് അവയവം വേണമെങ്കിലും മാറ്റി വയ്ക്കാം, കരൾ മാറ്റി വയ്ക്കാം, കിഡ്നി മാറ്റി വയ്ക്കാം, വാൾവ് മാറ്റി വയ്ക്കാം. പക്ഷേ മനസ്സ് മാറ്റി വയ്ക്കാൻ പറ്റൂ. അപ്പോൾ ലോകത്ത് വെച്ച് ഏറ്റവും വലിയ സുഖം മനസ്സുഖം, രണ്ടാമത്തെ സുഖം ശരീരസുഖം. ഇതൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് പുണ്യങ്ങളും കിട്ടും. പുണ്യങ്ങൾ, ക്ഷേത്ര ദർശനങ്ങൾ, തീർത്ഥാടനങ്ങൾ ഇതൊക്കെ നടത്താൻ എല്ലാ മതക്കാർക്കും അവരുടേതായ മതപരമായിട്ടുള്ള നേർച്ച വഴിപാടുകളൊക്കെ നടത്താൻ, പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഒക്കെ യോഗമുണ്ട്. അപ്പോൾ കുടുംബത്തിന് ആകെ മൊത്തത്തിൽ സന്തോഷം കിട്ടും. വേഴഗ്രഹം മെയ് കഴിയുമ്പോൾ ആറിലേക്ക് വരും. ആ ആറിൽ ഒരു വർഷത്തേക്ക് നിൽക്കും. അത് നമ്മളിത്തിരി സൂക്ഷിക്കണം. കാരണം നമുക്ക് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ജോലി അധികാരം ഉണ്ടെങ്കിലും ശത്രുക്കൾ നമ്മളെ വേട്ടയാടുന്ന സമയമാണ്. ലോകത്ത് വെച്ച് ഏറ്റവും വലിയ കുഴപ്പം ശത്രുക്കളാണ്. ഈ വെട്ട് കുത്ത് അടി കലഹം, ഹരിഭവനെ സഹജേ വാ പ്രഗതാം പത്തു സ്ഥിരേ കലഹ എന്നാണ്. മൂന്നിലും ആറിലുമൊക്കെ വേഴ സഞ്ചരിക്കുമ്പോൾ കലഹം ബാധിക്കും. ആരുടെയാണ് കലഹം? സാമ്പത്തിക കലഹം. ബാങ്കുകാരുമായിട്ടുള്ള ജപ്തി, EMI ഒക്കെ അടച്ചില്ലെങ്കിൽ നമ്മൾ അക്കൗണ്ട് മരവിപ്പിച്ചാൽ ജപ്തി നടപടിക്ക് വരും. അതേപോലെ നമ്മൾ പൈസ കൊടുക്കാനുള്ളവർ നമ്മളെ അടുത്ത് വന്ന് വഴക്കുണ്ടാക്കും. നമുക്ക് തരാനുള്ളവർ തരൂല. വിശ്വാസവഞ്ചനയും ചതിയൊക്കെ ഉണ്ടായിപ്പോയി. ക്ഷരം മറിഞ്ഞു വീണ് കൈകാലമൊക്കെ ഓടി. ക്ഷരം ആശുപത്രി പോയാൽ സർജറിയൊക്കെ വേണമെന്ന് പറയും. ലോകം തന്നെ. ശത്രു എന്ന് പറയുന്നത് നമ്മൾ തന്നെ നല്ല മിടുക്കരായിട്ട് എല്ലാവരെയും സ്നേഹിച്ച് ജീവിച്ചെങ്കിലും നമുക്കെല്ലാവരോടും വാശിയും വിരോധവും അക്രമവും ഒക്കെ തോന്നി ഇല്ലാത്ത വിരോധിയെ നമ്മൾ വിലയ്ക്ക് വാങ്ങിക്കും. കാരണം എന്താണ്? ആരുടെയെങ്കിലും വിരോധം ഉണ്ടെങ്കിലും ഉണ്ടായിരുന്നാൽ പോരെ. എനിക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല, എല്ലാം വച്ച് മതിയാക്കിക്കോ, എന്നെ ഇനി മിണ്ടിയാൽ ഞാൻ ശരിയാക്കി കളയും എന്നൊക്കെ പറയുമ്പോഴാണ് മറ്റവർ നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നത്, ശല്യത്തിന് വരുന്നത്, നമ്മൾ ചെയ്യാത്ത കുറ്റങ്ങൾ ചെയ്തെന്ന് അപവാദങ്ങൾ പറഞ്ഞു വരുത്തുന്നത്, വിഷമതകളുണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ സൈലൻറ്റ് മോഡിൽ ഇരുന്നാൽ വയലൻ്റ് മോഡാവാതെ ഇരിക്കുക. ഇങ്ങനെ നമുക്ക് എല്ലാവരോടും സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ട്. എങ്കിലും പെട്ടെന്ന് ഇവരെന്തിനും ഞങ്ങളോട് ഇങ്ങനെ പ്രതികരിച്ചത്? ഞാൻ സ്നേഹമായിട്ടിരുന്നതല്ലേ, എൻ്റെ എന്തിനു ഈ വിരോധം കാണിച്ചത്? അപ്പം നമ്മൾ വാരിക്കോരി എല്ലാവർക്കും കൊടുക്കും. ഈ വേഴാറി വരുമ്പോൾ എന്ത് ചെയ്യും? അത്യാവശ്യം വേണ്ട ബാങ്ക് ഇടപാടുകളും നമ്മളെ കാര്യങ്ങളും ജീവിതത്തിന് വേണ്ടിയുള്ള കടങ്ങളൊക്കെ തീർക്കാൻ ശ്രമിക്കുമ്പോൾ ബന്ധുക്കൾക്ക് കൊടുക്കാൻ കാണൂല, സുഹൃത്തുക്കളെ സന്തോഷിപ്പിക്കാൻ പറ്റൂല. പൈസയുള്ളിടത്താണല്ലോ സ്നേഹമുള്ളത്. പൈസയില്ലാത്ത സ്ഥലത്ത് അത്യപൂർവമായിട്ട് സ്നേഹവും ബഹുമാനവും ഇഷ്ടമൊക്കെ ഉള്ളൂ. അപ്പം ആ സമയത്ത് നമുക്ക് വിരോധം. അത് മക്കൾ പോലും ശത്രുവാവുന്ന സമയമാണ് വേഴാറുന്നത്. അതുകൊണ്ട് പിള്ളേരുടെ സ്നേഹവും ബഹുമാനവും ഒക്കെ കാണിക്കും. അവർക്ക് വേണ്ടിയും കുറച്ച് കടമാവും. അവരുടെ വിദ്യാഭ്യാസം, വിവാഹം, വിദേശയാത്ര, പഠനം, മുതലായ കാര്യത്തിനൊക്കെ കുറച്ച് പണം അവർക്കും ചിലവാകും. അങ്ങനെയും നമ്മൾ കുറച്ച് സാമ്പത്തിക വൈഷമ്യം നേരിടേണ്ടി വരും. എങ്കിലും അനുഭവിച്ചതിൻ്റെ അത്ര ദുരിതം ഒരിക്കലും അനുഭവിക്കൂല. ഏഴാണ്ട് ശനി തീർന്നത് കൊണ്ട് നിങ്ങളുടെ ജോലി പൈസയൊക്കെ കിട്ടി, നേട്ടങ്ങൾ കിട്ടി, അപ്പോൾ പുറത്ത് കിട്ടി രക്ഷപ്പെടും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ചു നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങൾ, യോഗ, ഈശ്വരാനുഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നവുമില്ല. ജാതകത്തിൽ നമുക്ക് ഗ്രഹപ്പഴകൾ, ഭാഗ്യക്കുറവുകൾ, ചിലവർ ഭാഗ്യമില്ലാത്തവരും ജനിക്കുന്നു. ഒരുപാട് ഡോക്ടർമാരും എഞ്ചിനീയർമാരും വക്കീലന്മാരും സംഗീതജ്ഞന്മാരും ജ്യോത്സ്യന്മാരും ഒക്കെ മിടുക്കരായിട്ടുള്ള ആൾക്കാരുണ്ട്. പലവർക്കും ഭാഗ്യമില്ലാത്തത് കൊണ്ട് ഒരു പുരോഗതിയും കിട്ടാതെ എങ്ങനെയൊക്കെയോ ജീവിതം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യന് വേണ്ട എന്താണ്? ഭാഗ്യബന്ധം പ്രസൂതയ മാ ശൂരം മാ ആചാര്യ പണ്ഡിതം എന്ന് പറയുന്നുണ്ട്. പണ്ട് പുരാണത്തിലുള്ള എന്താണ്? എനിക്ക് ഭാഗ്യമുള്ളൊരു കുട്ടിയെ കിട്ടിയാൽ മതി, മാ ശൂരം ശൂരനെ വേണ്ട, മാ ആചാര്യ പണ്ഡിതൻ എനിക്ക് ആചാര്യനെയും വേണ്ട പണ്ഡിതനെയും വേണ്ട. ആരെ വേണം? ഭാഗ്യമുള്ളൊരാളിനെ വേണം, മക്കളെ വേണം. കുടുംബത്തിൽ ഒരുപാട് പേർക്ക് ഭാഗ്യം കിട്ടിയ ആ കുടുംബം ഭയങ്കര ഐശ്വര്യത്തിൽ വരും. അപ്പോൾ ഭാഗ്യം കിട്ടണമെങ്കിൽ എവിടെ പോകണം? ഈ അമ്പലത്തിൽ പോകണം, കുടുംബക്ഷേത്രത്തിൽ പോകണം, വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലങ്ങളിൽ പോകണം, നമ്മളെ കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്നതൊക്കെ പ്രാർത്ഥിക്കണം. അപ്പോൾ ഈശ്വരൻ്റെ സഹായം കൊണ്ടാണ് ഒരാൾക്ക് ഭാഗ്യം അഭിവൃദ്ധിപ്പെട്ട് വരും. എനിക്ക് ഭാഗ്യമില്ലെന്നും കൊണ്ട് മിണ്ടാതിരുന്ന നിലയിൽ ഭാഗ്യം കിട്ടാൻ വിധിയെയും മതി കൊണ്ട് വെല്ലലാം എന്നാണ്. അപ്പം നമ്മൾക്ക് വിധിയാണ് എല്ലാം പോയെന്ന് പറഞ്ഞ് വിഷമിക്കരുത്. ബുദ്ധിയും നമ്മുടെ സ്നേഹവും ബഹുമാനവും ക്ഷമയും കൊണ്ട് ഏതൊരു ശത്രുവിനെയും ദോഷത്തെയും മാറ്റാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന ജോലി നമ്മൾ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധയോടുകൂടി ലാഭച്ച കൂടാതെ പ്രവർത്തിക്കാം. നിങ്ങളേത് കമ്പനിയിലും ഏത് നാട്ടിലും ജോലി ചെയ്താലും എല്ലാവരും എടുത്ത് കളഞ്ഞാലും നിങ്ങളെടുത്ത് കളയില്ല. ഇത് നിങ്ങൾ എനിക്ക് വയ്യെന്ന് പറഞ്ഞ് നമ്മൾ കളഞ്ഞിട്ട് വരുമ്പോഴാണ് ഉള്ള ഭാഗ്യം കൂടെ തെറിച്ചു പോകുന്നത്. അതുകൊണ്ട് ഭാഗ്യാഭിവൃദ്ധിയൊക്കെ ദോഷം വരാതിരിക്കാൻ ഭഗവാനെ ഭജിക്കണം, കുടുംബദേവനെ ഭജിക്കണം, കാലഭൈരവനെ ഭജിക്കണം, ജാതകം പരിശോധിക്കണം. ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ സെൻഡ് ചെയ്യണം വാട്സപ്പിൽ. ഫീസ് തരേണ്ടതുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7:30 വരെ പാല്, തൈര്, വെണ്ണ, നെയ്യ്, കരിക്ക്, പനനീര് ഇങ്ങനെയുള്ള ഭസ്മം, പുഷ്പം ഒക്കെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, അർച്ചനകളൊക്കെ ഉണ്ട്. അതൊക്കെ കാണേണ്ടുന്നതാണ്. നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ വരിക. അല്ലെങ്കിൽ കാലഭൈരവ ക്ഷേത്രത്തിലെ പൂജകളും വഴിപാടുകൾക്കും തരാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് വിളിക്കുക. അവിടെ നടത്തുന്ന പൂജയുടെ ലിങ്ക് നിങ്ങൾ ആഡ് ചെയ്തിട്ട് അയച്ചു തരും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.